എറണാകുളത്ത് വിദ്യാർത്ഥിക്ക് നേരെ ക്രൂരമർദ്ദനം. ഫുട്‌ബോൾ മത്സരത്തിൽ തോൽപ്പിച്ചതിനെ തുടർന്നായിരുന്നു ക്രൂരമർദ്ദനം. ഞാറയ്ക്കൽ മഞ്ഞനക്കാട് സ്വദേശിയായ പത്താം ക്ലാസ്സുകാരനാണ് മർദ്ദനമേറ്റത്.
വെള്ളിയാഴ്ചയാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. ഞാറയ്ക്കൽ മഞ്ഞനക്കാട് സ്വദേശിയായ പത്താം ക്ലാസ്സുകാരനാണ് മർദ്ദനമേറ്റത്. ഫുട്‌ബോൾ മത്സരത്തിൽ തോൽപ്പിച്ചതിനെ തുടർന്നായിരുന്നു മർദ്ദനം. പതിനഞ്ചോളം വിദ്യാർത്ഥികൾ ചേർന്ന് മർദ്ദിക്കുന്നതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. മത്സരത്തിൽ തോറ്റ എതിർ ടീമാണ് കുട്ടിയെ മർദ്ദിച്ചതെന്നും സംഭവത്തിൽ ഞാറയ്ക്കൽ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ടെന്നും കുട്ടിയുടെ പിതാവ് പറഞ്ഞു.
അസീസി പഠിക്കുന്ന ഒരു പയ്യനുണ്ട്, പതിനാല്. അവനാണ് വീട്ടിൽ വന്ന് വിളിച്ചത്. ടർഫിലേക്ക് കൊണ്ടുപോയിട്ട് ആ ടർഫിലിട്ടാണ് കംപ്ലീറ്റ് ഇടിച്ചത്. തലക്ക് ബാക്കിൽ നിന്നും കംപ്ലീറ്റ് എല്ലാവരും അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഇടിച്ചത്. കാരണം പയ്യനെ ആരാണെന്ന് ഇടിച്ചെന്താണെന്നൊന്നും അറിയാൻ പാടില്ല. അവന് റിലേ ശരിക്കും പോയി. ഇപ്പോഴാണ് അവൻ അറിയുന്നതല്ല. അങ്ങനത്തെ അവസ്ഥയാണ്. അപ്പൊ രാത്രി ആകുമ്പോൾ കിടന്ന് ഞെട്ടലാണ് ഉറക്കത്തിൽ. എടവനക്കാട് ബീച്ചിലേക്ക് കൊണ്ടുപോടാ, അവിടെ ഇട്ട് തല്ലാടാന്നും പറഞ്ഞ് വലിച്ച് വണ്ടി കയറ്റുന്ന സമയത്താണ് ടർഫിലെ ഒരു ചേച്ചി ഇടപെട്ടാണ് ആ പയ്യനെ രക്ഷപ്പെടുത്തിയത്. ഈ കളിച്ച പിള്ളേരുടെ ചേട്ടനും ചേട്ടന്റെ കൂട്ടുകാരും കൂടിയാണ് തല്ലിയത്.
മർദ്ദനത്തെ തുടർന്ന് പരിക്കേറ്റ വിദ്യാർത്ഥി നിലവിൽ ഞാറയ്ക്കൽ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. Kerala Vision News, Kochi.